തന്നെ നമ്മളെന്ന് ഇന്ത്യക്കാർ കോളനിവൽക്കരണത്തിന്റെ ഏറ്റവും ദുരന്തം അനുഭവിച്ചവരാണ്. ബ്രിട്ടീഷുകാരന്റെ കോളനിവൽക്കരണത്തിനെതിരായിട്ടുള്ള ധീരമായ പോരാട്ടം നടത്തിയിട്ട് ആ ബ്രിട്ടീഷുകാരനെ ഈ രാജ്യത്ത് നിന്ന് ഓടിപ്പായിപ്പിച്ച് ഈ രാജ്യത്തിൽ സ്വാതന്ത്ര്യം നേടിയവരാണ് നമ്മൾ ഇന്ത്യക്കാർ. അതുകൊണ്ട് ഓരോ ഇന്ത്യക്കാരനും എവിടെ കോളനിവൽക്കരണം നടത്താൻ ആരെങ്കിലും തുനിഞ്ഞാലും അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാടുകളുമായിട്ടായിരിക്കും congress നിൽക്കുക, ഇന്ത്യ നിൽക്കുക എന്ന് പറഞ്ഞു. 60-ൽ പണ്ഡിറ്റ്ജി ഗാസ സന്ദർശിച്ചു. വികാരനിർഭരമായ സന്ദർശനമായിരുന്നു. തുടർന്ന് നിങ്ങൾ വന്ന congress ഗവൺമെന്റുകളെല്ലാം, കാരണം ഇതിനകത്ത് കൃത്യമായ ന്യായമുണ്ട്. പലസ്തീൻ ജനത എന്തിനു വേണ്ടിയിട്ടാണ് പോരാടുന്നത്? പിറന്ന മണ്ണിൽ അവകാശത്തിന് വേണ്ടിയിട്ടാണ്. അത് ഔദാര്യമാണോ ആരുടെയെങ്കിലും? പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത്, ആ ജീവിക്കുന്ന മണ്ണിൽ അവകാശങ്ങളോട് ജീവിക്കുക എന്ന് പറയുന്നത് ചരിത്രപരമായ പ്രശ്നം അവിടെയാണല്ലോ. എത്ര വർഷമായി, എത്ര വർഷമായി പോരാട്ടം. പിറന്ന മണ്ണിൽ ജീവിക്കാൻ, അഭിമാനത്തോടെ ജീവിക്കാൻ, അന്തസ്സായി ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ പോരാട്ടത്തിൽ എത്ര വർഷമായിട്ട്. അപ്പൊ അത് കിട്ടാത്തതിന്റെ പേരിലുള്ള അവരുടെ പോരാട്ടം, ആ പോരാട്ടത്തിൽ എന്നും ഇന്ത്യ ഗവൺമെന്റും congress ഉം കൂടെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഇന്ദിരാഗാന്ധിയും പലസ്തീനുമായിട്ടുള്ള ബന്ധം. ഇന്ദിരാഗാന്ധിയെ അറബ് രാജ്യങ്ങൾ വിളിച്ചിരുന്ന അൽ സായിദ എന്നായിരുന്നു. യാസർ അറാഫത്തിന്റെ സഹോദരിയായിട്ടായിരുന്നു. അറബ് രാജ്യങ്ങളുടെ ഏറ്റവും വിശ്വസ്തയായ സഹോദരിയും മകളും മരുമകളുമൊക്കെ ആയിട്ടാണ് അവർ ഇന്ദിരാഗാന്ധിയെ വിശേഷിപ്പിച്ചത്. ഐക്യരാഷ്ട്രസഭയിൽ പാലസ്തീൻ PLOവിന് പങ്കെടുക്കാൻ അവസരം വേണമെന്നുള്ള പ്രമേയത്തെ കോ സ്പോൺസർ ചെയ്തത് 73-74 കാലഘട്ടം ഇന്ത്യയായിരുന്നു. അങ്ങനെയാണ് 74-ൽ ഐക്യരാഷ്ട്രസഭയിലെ അറാഫത്തിന്റെ പ്രസംഗം ഇപ്പോഴും ഓർക്കുന്നു. നവംബർ 13-ന് ലോകമുറ്റുനോക്കിയ അറാഫത്തിന്റെ പ്രസംഗം. ആ പ്രമേയം അംഗീകരിച്ചതിന്റെ പേരിൽ, ഇന്ത്യ കോ സ്പോൺസർ ചെയ്ത ഒരു പ്രമേയം അംഗീകരിച്ചതിന്റെ പേരിലായിരുന്നു. രാജീവ് ഗാന്ധി വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി പാലസ്തീന്റെ ഭരണത്തലവനെന്ന് ഇന്ത്യ രാജ്യത്തെ വിളിച്ചു വരുത്തി പാലസ്തീന്റെ ഭരണത്തലവനെന്ന് അറാഫത്തിനെ വിശേഷിപ്പിച്ച ആളാണ് രാജീവ് ഗാന്ധി.